ഉള്ളത് പറയല്ലേ, അടുത്ത വീട്ടിൽ പോയി എന്തെങ്കിലും ചെയ്ത് കൊടുത്ത് അവരൊരു പത്തിരുന്നൂറ്റമ്പത് രൂപ കൊടുക്കും. അതുകൊണ്ടുവന്ന് നമ്മൾ ജീവിക്കുന്നത്.
സ്വന്തമായൊരു വീട് പോലും.
സ്വന്തമായിട്ടുള്ള വീടെന്ന് പറയുന്നത് ഇതാണ്. ഈ കാണുന്നതാണ് നമ്മളെ സ്വന്തമായിട്ടുള്ള വീട്. അല്ലാതെ ഇതിനകത്ത് ഒന്നുമില്ല. ഇത് ജപ്തിയായിരിക്കുകയാണ്.
മക്കളൊക്കെ?
മക്കൾ രണ്ട് പെൺകുട്ടികളാണ്, രണ്ടുപേരെയും കല്യാണം കഴിച്ചയച്ചു. അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. നല്ല മക്കളല്ല, അതിൻ്റെ പേരില. അപ്പോഴത്തേക്ക് നമ്മളും കാലിനെ മറിഞ്ഞ് വീണ് കാലിൻ്റെ തുടയെല്ലാം ഒടിഞ്ഞ് അത് മെഡിക്കൽ ചികിത്സയിൽ പിന്നെ കമ്പിയൊക്കെ ഇട്ടിരിക്കുക. അതിനുശേഷം പിന്നെ ജോലി ചെയ്യാൻ പറ്റില്ല വലത്തെ ഈ ഇടത്തെ കാലിൻ്റെ. മാസം തോറും എങ്ങനെ പോയാലൊരു മൂന്നാല് രൂപ ഗുളിക വാങ്ങിക്കാൻ വേണ്ടി മാത്രം മാസത്തിൽ രണ്ട് പ്രാവശ്യം പോവുകയും വേണം.
ജന്മനാ രണ്ടു കൈകളും സ്വാധീനക്കുറവുള്ള ഗൃഹനാഥൻ, രണ്ട് പെൺമക്കൾ ഉൾപ്പെടെ നാലു പേർ ചേർന്ന സന്തുഷ്ട കുടുംബം. പിതാവ് മാതാവ് എന്നാൽ എന്താണെന്ന് പുതുതലമുറയ്ക്ക് മനസ്സിലാകുന്ന ജീവിതം. കൈസ്വാധീനമില്ലെങ്കിലും കഴിയുന്ന ജോലി ചെയ്ത് കുടുംബം പോറ്റി വരവെ വിധിയുടെ വിളയാട്ടം തേടിയെത്തിയത് മറ്റൊരു രൂപത്തിൽ. ഒരു വീഴ്ചയിലൂടെ കഥ തുടരുന്നു. കാലിന്റെ തുടയെല്ലു പൊട്ടി ജീവിതത്തിന്റെ വിഷമഘട്ടം ആരംഭിക്കുന്നു. ഇതിനിടയിൽ പെൺകുട്ടികളെ വിവാഹം ചെയ്തയച്ചു. കുറച്ച് കടമൊക്കെ ഉണ്ടായെങ്കിലും സൈനുദ്ദീന്റെയും ഭീമയുടെയും ജീവിതത്തിൽ ഏറെ ദുഃഖകരമായ മറ്റൊരു പ്രതിസന്ധി ഉണ്ടാകുന്നു. ഗൃഹനാഥന് ക്യാൻസർ രോഗം പിടിപെട്ടതോടെ രണ്ട് വൃക്കകളും തകരാറിലായി. തുടർന്ന് പെൺമക്കളെ വിവാഹം കഴിച്ചയച്ച തുക ബാങ്കിൽ കടബാധ്യതയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്ന വീട്ടിൽ രോഗത്താൽ വലഞ്ഞ് മരുന്നിനു മുന്നിൽ അടിയറവ് പറഞ്ഞ ജീവിതവും മറ്റൊരു വശത്ത് ബാങ്കിലെ കടബാധ്യതയും ഈ കുടുംബത്തെ തളർത്തി.
രണ്ട് മാസം കൊണ്ട് ഗുളിക ഇല്ലല്ലോ. രണ്ട് മാസത്തിൽ കൂടുതലായില്ലേ ഗുളിക തീർന്നിട്ട്?
രണ്ട് മാസമായി ഗുളിക എന്നിട്ട് ഈ ഗുളിക മുടക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതിപ്പോൾ രണ്ട് മാസം.
ഇതിപ്പോൾ എടുത്തെങ്കിലേ പറ്റത്തുള്ളൂ.
ആ.
ഇത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ വില.
ഉം.
ഇതിപ്പം മൊത്തം ഇപ്പം ഈ സൈസ് ഗുളിക എല്ലാം കൂടെ എടുക്കണമെന്നുണ്ടെങ്കിൽ പത്ത് മൂവായിരം രൂപ വേണം.
ഉം.
ഈ പത്ത് ഇരുപത് ദിവസത്തേക്ക്.
ഉം.
അതിനിപ്പോൾ എവിടെ പോകും?
മൂവായിരം പോട്ട് മൂവായിരം പൈസ പത്ത് പൈസ കയ്യിലെടുക്കാനില്ലല്ലോ നമ്മളെ കയ്യിൽ.
ആ ഈ ഗുളികയെങ്കിലും എടുത്തായിരുന്നെങ്കിൽ, ഇതാണ് മുടക്കാതെ കഴിക്കേണ്ട ഗുളിക.
ആ.
ഇതെങ്കിലും എടുത്തായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ കഴിക്കാമായിരുന്നു, പിടിച്ചു നിൽക്കാമായിരുന്നു.
പറ.
എൻ്റെ പേര് എ സൈനുദ്ദീൻ, കാട്ടഴികത്ത് വീട്. ഞാൻ മെഡിക്കൽ കോളേജിലെ എസ് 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 ബിയിൽ ചികിത്സയിലിരിക്കുകയാണ്. രണ്ട് കിഡ്നിക്കും തകരാറുണ്ട്. പിന്നെ യൂറോ യൂറിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. യാതൊരു നിവൃത്തിയില്ലാത്തതിനെ കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇതിന് വന്നത്. എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാനൊക്കത്തില്ല, അതിൻ്റെ പേരില്ല, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല.
ഉം. എന്താണ് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താണ്?
ജോ നടക്കാനൊക്കത്തില്ല. കാലിന് കഴപ്പും വേദനയും ഒക്കെ ഉണ്ട്. കാലിന് കഴപ്പ് വേദനയെല്ലാം ഉണ്ട്. ഒരു മാസം എങ്ങനെ പോയാലും നാല് രൂപ വേണം ഗുളിക എടുക്കാൻ മാത്രം. ഇന്നും ഞാൻ പോയിട്ട് വന്നതാണ് മെഡിക്കൽ കോളേജിൽ, ഇന്നും പോയിട്ട് വന്നതാണ്.
മക്കളൊക്കെ?
മക്കൾ രണ്ട് പെൺകുട്ടികളാണ്, രണ്ടുപേരെയും കല്യാണം കഴിച്ചയച്ചു. അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല, നല്ല മക്കളല്ല, അതിൻ്റെ പേരില. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഈ നാട്ടുകാരുടെയും കൂട്ടുകാരുടെയൊക്കെ സഹായം കൊണ്ടാണ് ഇപ്പം ജീവിക്കുന്നത്. അല്ലാതെ നമുക്ക് തരാനൊന്നും വാങ്ങിക്കാനൊന്നും ആരുമില്ല.
സ്വന്തമായൊരു വീട് പോലും.
സ്വന്തമായിട്ടുള്ള വീടെന്ന് പറയുന്നത് ഇതാണ്, ഈ കാണുന്നതാണ് നമ്മളെ സ്വന്തമായിട്ടുള്ള വീട്. അല്ലാതെ ഇതിനകത്ത് ഒന്നുമില്ല. ഇതും ജപ്തിയായിരിക്കുകയാണ്. ഒരു മോളെ കെട്ടിച്ച വകയിലുള്ള ജപ്തിയായത്.
എത്ര രൂപ എടുത്തായിരുന്നു?
രണ്ട് ലക്ഷം രൂപ എടുത്തതാണ്.
ഇപ്പം എത്ര രൂപയായി?
ഇപ്പം ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയായി കിടക്കുകയാണ്, പത്ത് വർഷമായി എടുത്തിട്ട്. അപ്പോഴത്തേക്ക് നമ്മൾ കാലിനെ മറിഞ്ഞ് വീണ് കാലിൻ്റെ തുടയെല്ലാം ഒടിഞ്ഞ് അത് മെഡിക്കൽ ചികിത്സയിൽ പിന്നെ കമ്പിയൊക്കെ ഇട്ടിരിക്കുക. അതിനുശേഷം പിന്നെ ജോലി ചെയ്യാൻ പറ്റില്ല വലത്തെ ഈ ഇടത്തെ കാലിൻ്റെ. അങ്ങനെ വന്ന കടമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഈ സോക്കേടും. ഇപ്പം സോക്കേട് തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. അന്ന് മുതലേ ചികിത്സയിലിരിക്കുകയാണ്. മാസം തോറും എങ്ങനെ പോയാലൊരു മൂന്നാല് രൂപ ഗുളിക വാങ്ങിക്കാൻ വേണ്ടി മാത്രം. മാസത്തിൽ രണ്ട് പ്രാവശ്യം പോവുകയും വേണം.
ഇരുപത്തഞ്ചോ?
ഭാര്യയ്ക്ക് എന്താണ് എന്തോ ഒരവസ്ഥ?
ഭാര്യയും സുഖമില്ലാത്ത ആളാണ്. അവർക്കും പ്രഷറും ഷുഗറും, അവർക്ക് ഏതാണ്ട് പത്ത് മുന്നൂറ് നാനൂറൊക്കെ ഉണ്ട് ഷുഗർ. അവർക്കും വലുതായിട്ട് ജോലിയൊന്നും ചെയ്യാക്കത്തില്ല. എന്നാലും ദാ ഈ അടുത്ത വീട്ടിൽ പോയി, ഉള്ളത് പറയല്ലേ, അടുത്ത വീട്ടിൽ പോയി എന്തെങ്കിലും ചെയ്ത് കൊടുത്ത് അവരൊരു പത്തിരുന്നൂറ്റമ്പത് രൂപ കൊടുക്കും. അതുകൊണ്ടുവന്ന് നമ്മൾ ജീവിക്കുന്നത്. അത് പറയുന്നതിന് നമുക്ക് നാണക്കേടൊന്നുമില്ല. അപ്പുറത്തെ വീട്ടിൽ പോവും. തലകറക്കം ഉണ്ട് അവർക്ക്. അത് ഈ പ്രഷറിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. വയനാട് ആശുപത്രിയിൽ കാണിച്ചപ്പോഴേ അത് പ്രഷറിൻ്റെ ആണെന്നാണ് പറഞ്ഞത്, തലകറക്കം.
അവർ വഴിയും അടഞ്ഞ സാഹചര്യമാണ് അല്ലേ?
ആ
ജോലിക്ക് പോകാൻ പറ്റാത്ത.
ജോലിക്ക് ഈ ജോലിക്ക് തന്നെ പോകണത്. അവിടെ പോയി തൂത്ത് കൊടുക്കുകയോ വല്ല തുണി കഴുകി കൊടുക്കുകയൊക്കെ ചെയ്യും.
അല്ല, അങ്ങനെ നിലവിൽ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ തലകറക്കം ഉണ്ടാകുമ്പോൾ അതുപോലും സാധ്യമാകാത്ത.
ആ അപ്പോഴും പോകാനൊക്കത്തില്ല. വീണ്ടും കുറച്ച് ദിവസം പിന്നെയും ഇതുപോലെ ആകും. പിന്നെ അത് കഴിയുമ്പോഴാണ് പിന്നെയും പോകുന്നത്.
ചില കാരുണ്യ മനസ്കരുടെ സഹായത്താൽ ഇതുവരെ ജീവിത സാഹചര്യത്തെ ഈ കുടുംബം അതിജീവിച്ചു.
ഡോക്ടറെ കണ്ട് ഡോക്ടറെ ഭാഗത്ത് ഗുളിക കഴിക്കുന്ന ഗുളിക തന്നെ കഴിക്കാൻ പറഞ്ഞു.
ഉം.
അത് തന്നെ എഴുതി തന്നു.
ഉം.
പിന്നെ അല്ലാതെ കാലുവേദനയ്ക്ക് പ്രത്യേകം ഗുളികയൊക്കെ എഴുതി തന്നു.
ഉം.
അത് അതിൻ്റെ പൈസ ഉള്ളായിരുന്നു. ആ കാലുവേദനയ്ക്കുള്ള ഗുളിക ഇരുന്നൂറ് രൂപ കൊടുത്ത് എടുത്തുകൊണ്ട് വന്നു. വേറെ പൈസ ഇല്ലായിരുന്നല്ലോ.
ഉം.
അത് പോയിട്ടും വന്ന് പന്ത്രണ്ട് ഒന്നര മണിയായപ്പോൾ ഞാൻ രണ്ട് മണിക്ക് മുമ്പേ ഞാനിവിടെ വന്നായിരുന്നു.
ഉം. വന്നായിരുന്നോ?
വന്ന്
ഉം.
പിന്നെ ഞാൻ വന്ന് ഇവിടെ കിടന്നതല്ലേ.
ഉം. നല്ല മറ്റേ ഗുളിക എടുത്തില്ലായിരുന്നല്ലോ.
ആ വേറെ ഗുളികയൊന്നും എടുത്തിട്ടില്ല.
ഗുളികയെല്ലാം ബെഡിൽ കിടക്കല്ലേ, എടുക്കേണ്ട ഗുളി
എല്ലാം എൻ്റെ കിടക്കുകയാണ്. ആ ഈ ഇരിക്കുന്ന ഇത്രയും ഗുളിക ഞാൻ കഴിക്കുന്ന സാധനം ഇതാണ്.
അല്ലേ?
ഇനിയുണ്ട്
എന്താ ചെയ്യാനാ?
ഒരുപാട് ഗുളിക കഴിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഞാൻ പറഞ്ഞ ഇത്രയും കാശിനാണ്.
എത്ര ടൈപ്പ് ഗുളികയുണ്ട് എല്ലാം കൂടെ?
ഇതെല്ലാം കൂടെ ഒരു പത്ത് പന്ത്രണ്ട് ടൈപ്പുണ്ട്.
മരുന്നിനും ഭക്ഷണത്തിനും ജപ്തിയിലിരിക്കുന്ന പലകപ്പുരയും നിലനിർത്താൻ ഈ കുടുംബം സുമനസ്സുകളോട് സഹായം അഭ്യർത്ഥിക്കുകയാണ്.